I M Johnz മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ച വീഡിയോ നിങ്ങൾ ലാസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്ത് വേ റെഡിയാക്കാനായിട്ട്, നമുക്ക് നടന്ന് പോകാനുള്ളൊരു പാത്ത് വേ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ പുല്ല് നട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് തൊട്ടേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ചെടികൾ വെച്ചിട്ട് ഇതിലേ ഒരു പാത്ത് വേ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ കല്ലൊക്കെ ഇട്ട് സെറ്റാക്കാം. ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അതിനെങ്ങനെയാണ് ഷീറ്റ് വിരിക്കലും pebbles ഇടലും കല്ലൊക്കെ വയ്ക്കലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചെയ്തോളാം, എല്ലാം ചെയ്തപ്പോൾ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. എങ്ങനെ ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. കമോൺ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ പുല്ല് വരാണ്ടിരിക്കാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പുല്ല് ഷീറ്റ് വിരിച്ചിട്ട് മെറ്റലിട്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഏരിയയിലും പുല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് വിരിക്കണം ആദ്യം. അതിന് മുമ്പ് നമ്മൾ കണ്ടില്ലേ, നമ്മൾ നട്ട പേൾ ഗ്രാസ് ഫുള്ള് ഇവിടേക്ക് വളർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു ഇത് ബോർഡർ വെച്ചിട്ട് ആദ്യം കട്ട് ചെയ്ത് ക്ലീൻ ആക്കണം.
കട്ട് ചെയ്ത്.
അതിനുശേഷം നമുക്ക് ഷീറ്റ് വിരിക്കാം. അത്രയും എടുത്തിട്ട് ഇതൊക്കെ മണ്ണ് കിട്ടണോടത്തേക്ക് പടർന്ന് പടർന്ന് ഇങ്ങനെ വരിക. നമുക്കപ്പോൾ ഈ കട്ടിങ്സ് ഒക്കെ എടുത്തിട്ട് വേറെ നടാട്ടാ. കണ്ടാ, ഓ നല്ല എനിക്ക് വേര് പിടിച്ചു. ഇതൊക്കെ നമുക്ക് ഓരോ പല സ്ഥലത്തേക്കും നടാൻ ഉപയോഗിക്കുക കട്ടിങ്സ്.
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇടാത്തോണ്ട് കുഴപ്പമില്ല.
ചാണപ്പൊടി ഇട്ടിട്ടുണ്ട്,
ഇടണ്ടാ?
അന്ന് നട്ടപ്പിട്ട് കൊടുത്തത്, വേറെ ഇട്ടിട്ടൊന്നും.
ആ, ഇതാ ഒരാൾ ഇതാ അവിടെ നിന്ന് വരുന്നുണ്ട് സഹായിക്കാനായിട്ട്.
മിക്കു
മിക്കു
അവന് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ മണ്ണിൽ കളിച്ച് പുല്ലൊക്കെ പറിച്ച് ചെടിയുടെ മൊട്ട് പൂമൊട്ടൊക്കെ പറിച്ച് ഇങ്ങനെ നടക്കണം.
ഇങ്ങോട്ട് വാ.
ഇങ്ങട് വാ, ഇങ്ങട് വാ,
അപ്പനെ പോയി സഹായിച്ചേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. പുല്ല് വെട്ടാം നമുക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ.
മിക്കു അപ്പനെ ഹെൽപ്പ് ചെയ്യട്ടാ.
അയ്യോ
എന്താ നോക്ക്,
ഇതൊക്കെ പറക്കിട്ടാ അപ്പൊ വെട്ടിത്തരാം.
അപ്പന് പറ്റിയ മോൻ. അങ്ങനെ ഗുഡ് ബോയ് ട്ടാ.
ഗുഡ് ബോയ്. അത് അപ്പന്റെ കുഞ്ഞമ്മി
ആ, ഒരു ഹായ് പറഞ്ഞേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറഞ്ഞേ. ഹായ്. പൂവ്. ആ,
പൂവ് അവിടെ നിന്നോട്ടേട്ടാ. അത് ചെടിയുമ്പോ നിന്ന് കാണാനാ ഭംഗി. പൊട്ടിക്കരിക്കോട്ടാ. ആ പൊട്ടിക്കില്ലല്ലോ, നല്ല കുട്ടിയല്ലേ, ഗുഡ് ബോയ് അല്ലേ. കൈ കെട്ടിന്ന്, കൈ കെട്ടിന്ന്, കൈ കെട്ടി, കൈ കെട്ട്, കൈ കെട്ടിന്ന് മിക്കു.
ഗുഡ് ബോയ് ആണോ മിക്കു? അയ്യേ, നാണായി മിക്കൂസിന്.
അങ്ങനെ പുല്ലൊക്കെ കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ ആ ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യാം. ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വളർന്നിട്ടുണ്ടാവുന്ന പറിച്ചൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഷീറ്റ് വിരിക്കാനായിട്ട്.
ഷീറ്റ് വിരിക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് നമ്മൾ ഇവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് പുല്ലുകളൊക്കെ വെട്ടി ഒരേ ലെവലാക്കി. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ ബോർഡറിൽ നമ്മളന്ന് നട്ട അരേലിയ പ്ലാന്റ്സ് ഇല്ലേ, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയും കൂടി ഷീറ്റ് വിരിക്കുന്നുണ്ട്. കാരണം വെള്ളമൊക്കെ ഇറങ്ങിക്കോളും, അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ മാത്രം പിന്നെയും പുല്ല് വളരും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഷീറ്റ് വിരിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കിനി വളപ്രയോഗമൊന്നും ചെയ്യാൻ പറ്റില്ല. ഷീറ്റ് വിരിച്ച് pebbles ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വല്ല ലിക്വിഡായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി നട്ടപ്പോൾ ചാണപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷീറ്റ് വിരിക്കണേക്കാൾ മുമ്പ് എല്ലാത്തിൻ്റെയും കടയിൽ ചാണപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഈ ഒരു വളം മതിയാവുമായിരിക്കും. ഇനി പിന്നെ എപ്പോഴെങ്കിലൊക്കെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ഫെർട്ടിലൈസേഴ്സ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഷീറ്റ് ഇടും. മുകളിൽ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കും, എന്നിട്ട് ഷീറ്റ് ഇട്ടിട്ട് pebbles ഇടും. അല്ലാതെ ഈ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരുന്ന ഇതിൻ്റെയും ഒരു ബോർഡർ ഇങ്ങനെ വൃത്തികേടായിട്ട് എടുക്കും. പിന്നെ പെബിൾസിൻ്റെ ബോർഡർ ഇതുപോലെ വൃത്തികേടായിട്ട് എടുക്കും. അത് മാത്രമല്ല ഈ ഗ്യാപ്പിൽ പിന്നെയും പുല്ല് വളരും. അപ്പോൾ അതിൽ നല്ലത് ഇവിടെ വരെ നമുക്ക് ഷീറ്റ് ഇട്ടിട്ട് pebbles വെച്ചിട്ട് ജോയിൻ്റ് അടിക്കുകയാണ്. അടുത്ത പണി എന്നുള്ളത് ആ വഴിയുടെ സൈസ് നമ്മൾ ടാപ്പിൽ അളവെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈസിൽ വീട് മാറ്റി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ വഴിയുടെ അളവിന് അളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അനുസരിച്ച് കറക്റ്റുള്ള വീതി നീളത്തിന് വീട് മാറ്റി കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കത് ആദ്യം വിരിച്ചു കൊടുക്കാം.
പോകുന്നു. ഞാൻ വരാ.
അവിടെ നിന്നിട്ട് കാണിക്കാം. എന്നിട്ട് അപ്പോൾ നമ്മൾ ബോർഡറിൽ വെച്ച് കൊടുത്തുള്ള അരേലിയ പ്ലാന്റിൻ്റെ മുകളിൽ കൂടെയും ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയും കല്ലിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പറഞ്ഞില്ലേ പുല്ല് വരും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പ്ലാന്റ് ഇതുപോലെ ഇറക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കല്ലിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും.
ഇപ്പം നമ്മുടെ കല്ലിടൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഒരു കല്ലിട്ട് നോക്കി, അടുത്ത കല്ലിടാൻ പോവാ.
ആദ്യം കല്ല് വിരിച്ചതിന് ശേഷം pebbles ഇടാം.
ആ
എത്ര അടി വെക്കണം?
ചേട്ടൻ ഒരു കല്ല് അടുത്ത് നോക്കി.
ഇതിൽ വെക്കാം. അതായത് ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഫില്ലാവുന്ന രീതിയിൽ വെക്കാം.
ആ ഇല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഇങ്ങനെ ഇങ്ങനെ നീക്കി അതിന് സ്ഥലമല്ലേ.
ഏയ് ഒരു ഭംഗിയുണ്ടാവില്ല. ഓക്കെ അല്ലേ? ഒരു ഗ്യാപ്പല്ലേ, ഒരെണ്ണത്തിൻ്റെ ഗ്യാപ്പല്ലേ. ഇതാണ് നമ്മൾ വാങ്ങിച്ച കല്ല്. ഒരു ചാക്ക് 120 രൂപ കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വാങ്ങണ വീഡിയോയിൽ. മെയിൻ പ്രശ്നം എന്ന് പറയുമോ, നല്ല ചെളിയാണ്, നല്ലോണം ചെളിയുണ്ട്. അത് നല്ല രീതിക്ക് കഴുകണം. അപ്പോൾ ഞാനത് മഴ പെയ്താൽ പോവില്ല.
ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ പോവില്ലേ?
അത് ചിലത് വീഡിയോയിൽ കണ്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരിച്ചതിന് ശേഷം മറ്റേ പമ്പില്ലേ, വാട്ടർ പ്രഷർ പമ്പ് വെച്ചിട്ട് അടിച്ച് ക്ലീൻ ചെയ്യണം.
ഓ പമ്പ്.
അപ്പോൾ എനിക്കാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റിടത്തേക്ക് തെറിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഒരുവിധം ഒന്ന് മെഴുക് വരുമോ, എന്നിട്ടൊന്ന് 2-3 പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ക്ലീൻ ആവുന്നുണ്ട്. ഇത്തിരി ചടങ്ങ് പിടിച്ച പരിപാടി അല്ല. ഇത് ഓൾറെഡി നമ്മൾ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി 4 ചാക്ക് കൂടി കഴുകാണ്ട് അത് കൂടി കഴുകിയിട്ട് വേണം ഇടാൻ.
ഇട്ട് നോക്കട്ടെ ആദ്യം.
ഇതിട്ടിട്ട് അടുത്ത ചാക്ക് ഇതാ കഴുകി വെക്കും.
കഴുകി കഴുകാം. ഇത് കഴുകണം കുറച്ച് ഉണ്ടല്ലോ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങടേക്ക് എടുക്ക്.
ഇവിടെ
ആ അവിടെ ആയിട്ടുണ്ട്, ഇങ്ങട് വാ.
ഇവിടെ കാല് വെച്ച് കൊടുത്തിട്ടുണ്ടോ?
അത് അങ്ങോട്ട് പരത്തിയാ മതി. മതി.
ഇതാണ് നമ്മുടെ പരത്തുന്ന ആൾ. കറക്റ്റ് ലെവലിൽ പരത്താൻ നമ്മൾ നല്ല വെയിലുണ്ടല്ലോ ഇവിടെ.
ഇത് വെറുതെ ഇങ്ങനെ ഇട്ടാൽ മതി.
ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇട്ടോളൂ.
ആ അതിലേക്ക് ഇടാം. അവിടെ സെറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വരാമല്ലോ.
കല്ല് ഇനി എടുക്കേണ്ടി വരില്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ഇനി 4 ചാക്കും കൂടി ബാക്കിയുണ്ട്. 1 2 3 ഏതാണ്ട് അവിടെ വരെ എത്തുള്ളൂ.
അവിടെ വരെ എത്തുള്ളൂ. ഇനി വണ്ടിയിലേക്ക് പോകാൻ നിൽക്കുന്നു.
ഒരു 4 ചാക്ക്.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
ഇതിനാണോ കല്ല് വിരിച്ചത് ഇവിടെ കൊണ്ടുപോകണമെങ്കിൽ പറക്കിയിട്ട്?
അപ്പം കൊണ്ടുവരാ.
അതേ എന്തിട്ട് ചെയ്യാന്നറിയാം, അവിടെ അപ്പം കല്ല് കഴുകാൻ വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ട് ഓരോ കല്ല് ഈ ബക്കറ്റിലിട്ടിട്ട് കൊണ്ടുപോവാ. ചെല്ല്, തൊപ്പി നോക്കി, വെയിലുണ്ട്. ആ തകതേ മോനേടാ, ഒരാഴ്ചയെങ്കിലും അതങ്ങനെ എടുക്കട്ടാ.
ചെയ്യണ്ടേ?
ഇവനെ ഒരു വേലി ചുറ്റും പണിയുണ്ട് വരും ഇവനും ഇങ്ങോട്ട് കടത്താണ്ടിരിക്കാൻ വേണ്ടിട്ട്. ഇടാ മിക്കു, ആ തമാശ കളി അയ്യടാ, വിട്ടോ, മതി മതി, പോയെ പോയെ.
വാ വാ, ട്രൗസർ ഇടാം നമുക്ക്.
അപ്പോൾ അതേ നമ്മുടെ പാത്തുവേ കല്ലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. മിക്കോട്ടാ ചെടി നനയ്ക്കണം. ഞാനപ്പോൾ ചെടി നനയ്ക്കാൻ ഈ പൈപ്പും കൊണ്ടുവരണം, അപ്പം ആൾക്ക് ചെടി നനയ്ക്കണം. എല്ലാം കറക്റ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. കുഞ്ഞ് ചെടി നനയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കുറേ നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ ഈ ഒരു ഏരിയ ഇതുപോലെ ഒരു പാത്വേ പോലെ സെറ്റാക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ പുല്ലൊക്കെ സൈഡിൽ വെച്ച് പുല്ലൊക്കെ ഗ്രോത്തായി വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ബോളരിയിലേക്ക് നല്ല രീതിയിൽ ബുഷായി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ പിന്നെ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അവൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ pebbles ഇട്ടിട്ട് ഇങ്ങനെ ഒരു പാത്വേ. അപ്പോൾ ഒരാഗ്രഹത്തിൻ്റെ പുറത്തിങ്ങനെ ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ഗാർഡൻ സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഈ ചാനലിൽ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഗാർഡൻ റിനോവേഷൻ്റെ പാർട്ട് പാർട്ട് വീഡിയോ കേട്ടോ. മുമ്പത്തെ പാർട്ടുകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വന്നോളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.